കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വിശുദ്ധ യൂദാശ്ലീഹയുടെ ദേവാലയമായ അങ്കമാലി യൂദാപുരം തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാൾ ആരംഭിച്ചു. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ, ഈശോയുടെ സഹോദരൻ എന്ന അപരനാമങ്ങളിൽ അറിയപ്പെടുന്ന വിശുദ്ധ യൂദാശ്ലീഹായുടെ ദേവാലയമായ അങ്കമാലി യൂദാപുരം തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാൾ മഹോത്സവത്തിന് തുടക്കമായി. അങ്കമാലി കിടങ്ങൂർ ദേശത്തിന്റെ തിലകക്കുറിയായി മാറിയ ഈ തീർത്ഥാടന ദേവാലയം അനേകർക്ക് ആശ്വാസവും ആലംബഹീനർക്ക് അത്താണിയും ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്ന പ്രകാശഗോപുരവുമായിരുന്നു. കൊരട്ടി ദേവമാതാ ലത്തീൻ പള്ളിയുടെ കീഴിലായിരുന്ന ഈ ദേവാലയം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഇരുപതിനാണ് ഇടവക ദേവാലയമായി ഉയർത്തപ്പെട്ടത്.
ഇരുപത്തിയാറാം തീയതി വൈകിട്ട് അഞ്ചു മണിക്കായിരിക്കും നമുക്ക് കൊടികയറ്റം. വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ മോസ്റ്റ് റവറൻ ഡോക്ടർ ആന്റണി മാലിങ്കൽ പിതാവാണ് കൊടികയറ്റത്തിന് നേതൃത്വം വഹിക്കുന്നത്. അതേ ദിവസം പൊതു പ്രസിദ്ധന്തി വാഴ്ച ആ, ഉണ്ടായിരിക്കുന്നതാണ്. അത് വൈകിട്ട് നാല് മണിക്കായിരിക്കും ആ, പൊതു പ്രസിദ്ധന്തി വാഴ്ച ഉ- ഉണ്ടായിരിക്കുന്നതെന്ന് പ്രത്യേകം അറിയിക്കുന്നു. അന്ന് രാവിലെ ആറ് മണിക്ക് നേർച്ച പായസം വെഞ്ചിരിപ്പും ആ, വിതരണവും അതിനോട് അനുബന്ധിച്ച് വിതരണവും ഉണ്ടായിരിക്കും. അന്ന് ആ സമയം മുതൽ നേർച്ച പായസം കൊടുത്തു തുടങ്ങും. ആദി മതസ്ഥർക്ക് ഒരു ആശ്രയമാണ് ഈ അങ്കമാലി യൂദാപുരം ഈ ദേവാലയം. തീർച്ചയായിട്ടും അത് പറയുന്നതിന്റെ ഒരു കാരണം, ഒത്തിരിയേറെ പ്രതീക്ഷയോടും ഒരുക്കത്തോടും കൂടിയാണ് നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ ഈ ഒരു തിരുനാളിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഈ ഒരു തിരുനാൾ കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ, കുറേ നാൾ കാത്തിരിക്കില്ല, ഉടനെ തന്നെ നമ്മൾ മറ്റുള്ള പിന്നീടുള്ള പിറ്റേ വർഷത്തെ തിരുനാളിന് വേണ്ടി നാം ഒരുങ്ങും. അതാണ് ഇത്രയേറെ ഒരുക്കത്തോടും പ്രാർത്ഥനയോടും കൂടിയാണ് ഈ ഒരു തിരുനാളിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയുന്നതിന്റെ കാരണം. തിരുനാൾ ആഘോഷങ്ങൾ മാത്രമല്ല, മറിച്ച് തിരുനാളിനോടനുബന്ധിച്ചുള്ള ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും ഓരോ ആഴ്ചയിലും നിങ്ങൾക്ക് ആ, അറിയാൻ പറ്റും, ഓരോ ആഴ്ചയിലും രണ്ട് ലക്ഷവും അതിലേറെ രൂപയുമാണ് ഓരോ ആഴ്ചയിലും നമുക്ക് സഹായത്തിനായിട്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുമായിട്ട് ഇവിടെ കൊടുത്തു വരുന്നത്. അതുപോലെ തന്നെ ദേവാലയത്തിൽ ഭവനം പണി പൂർത്തീകരിക്കുന്നതിനും ഒരുപാട് പേർക്ക് ഭവനം പണി ചെയ്തു കൊടുക്കുന്നതിന് തിരുനാളിന്റെ ഭാഗമായിട്ട് സാധിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ദൈവാനുഗ്രഹമായിട്ട് നമുക്ക് ആ, അത് കാണാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമല്ല, മറിച്ച് അത് കൂടാതെ തന്നെ ഭൗതികമായിട്ടുള്ള ഒത്തിരി ഒരുക്കങ്ങളും ഈ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി കായിക കലാപരിപാടികളും മറ്റുള്ളവരെ വളർത്തുവാൻ, കലാപരമായിട്ടൊക്കെ വളർത്തുവാൻ വേണ്ടിയിട്ട് ഒത്തിരി പരിപാടികളും ഒക്കെ ഈ ദേവാലയം സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും അത് പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിൽ അത് ക്രമീകരിക്കുകയും.
ചെയ്യുന്നത്.
എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ തന്നെ ദൈവം ഈ ദേവാലയത്തെ ഒരു വിശുദ്ധ യൂദായുടെ തീർത്ഥാടന ദേവാലയമായി ഉയർത്തിയിരുന്നു. ഊട്ടുതിരുനാൾ പങ്കാളിത്തത്തിന്റെ തിരുനാളും പിറവിയുടെ ആഘോഷവുമാണ്. മതവിഭാഗമില്ലാതെ ഏവർക്കും ഏതു നേരവും ആലംബമാകുന്ന ഈ തീർത്ഥാടന ദേവാലയം ഒരു തുറന്ന പള്ളി എന്ന ഖ്യാതി കൂടെ നേടിയിരിക്കുന്നു. ദേവാലയത്തിന് മതിലുകളോ വാതിലുകളോ ഇല്ല എന്നതുകൊണ്ട് മാത്രമല്ല, ദൈവാരാധന ആഗ്രഹിക്കുന്ന ഏവർക്കും ഈ ആലയം അനുഗ്രഹത്തിന്റെ ഇടമായിരിക്കും എന്നതുകൂടി കൊണ്ടാണ്. സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇരുപത്തിയഞ്ച് ഭവനങ്ങളാണ് നിർമ്മിച്ചു നൽകുന്നത്. കൂടാതെ രോഗി സഹായങ്ങളും പരിസ്ഥിതി സൗഹാർദ്ദ പ്രവർത്തനങ്ങളും നടന്നുവരുന്നു. ഇരുപത്തിയഞ്ചാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ബൈബിൾ കൺവെൻഷനും പതിനായിരത്തിലധികം ഭവനങ്ങൾ വിശുദ്ധ യൂദായുടെ പ്രതീക്ഷിത ചൈതന്യവും വളർത്തുന്ന കുടുംബ കൂട്ടായ്മകളും കേരളത്തിൽ ആകമാനം സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞു. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷം വിശുദ്ധ യൂദാ തിരുനാൾ സമാപനം ഊട്ടുതിരുനാൾ മഹോത്സവമായി ഒക്ടോബർ മുപ്പതിന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആഘോഷിക്കപ്പെടുന്നു. ഊട്ടുതിരുനാൾ പങ്കാളിത്തത്തിന്റെ തിരുനാളാണ് നാനൂറ് രൂപ വീതം ഓരോ വ്യക്തികളും പങ്കുചേർന്ന് ജാതിമത ഭേദമില്ലാതെ പ്രസുദേന്തിയായി വിശുദ്ധ യൂദാ ദേവസിലൂടെയും ദൈവമാതാവായ പരിശുദ്ധ കന്യകമറിയത്തിലൂടെയും നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഒരേ ഹൃദയത്തോടെ നന്ദി അർപ്പിച്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് വൈകിട്ട് നാല് മണിക്ക് പൊതുപ്രസുദേന്തി വാഴ്ച നടക്കും. ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി വികാരി ആൻഡ് റെക്ടർ, ഫാദർ എബി ഫ്രാൻസിസ് ഡ്യൂറോം സഹവികാരി, ഫാദർ മെർട്ടൺ ഡിൽസിവ താബൽ പള്ളി വികാരി, തിരുനാൾ ആഘോഷ കമ്മിറ്റി കൺവീനർ ഹെർബർട്ട് ജെയിംസ് മേടയിൽ, reverend sister Rose Mitty, joint convener Jose Maippan, general secretary Kishore Oji Odathamparambil, കൈകാരന്മാരായ കിഷോർ പാപ്പാളി, വില്യം പ്ലാസിറ്റ്, തിരുനാൾ പ്രസിഡന്റിമാർ doctor Varghese Moolan, Norbert and Jain Mercy Pallichamparambil, Anthappan George Valiyaparambil, Sajay Yohannan Kooran Kallunkaran, Raju Lukose Kodanchery, doctor Priyanka Edison Panakkal, Subin Antony എന്നിവർ പങ്കെടുക്കും.
ആറു മണിക്ക് തുടങ്ങുന്ന കുർബാന ഒരു മണിക്കൂർ ഇടവിട്ട് കുർബാനകളുണ്ടാവും, ശുശ്രൂഷകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇത്ര വലിയ സമൂഹത്തെ ഒരുമിച്ചല്ല വരുന്നത്. അപ്പോൾ രാവിലെ മുതൽ ആരംഭിക്കുന്ന കുർബാനകളിൽ വരുന്നവർ ഭക്ഷണം കഴിച്ച് പോകുന്ന ക്രമമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരാരും ഇവിടെ തമ്പടിക്കാത്തത് കൊണ്ട്, തങ്ങി നിൽക്കാത്തത് കൊണ്ട് നമുക്ക് ഇത്രയും പേരെ ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏകദേശം രണ്ട് രണ്ടര ലക്ഷം മൂന്ന് വരെയുള്ള ലക്ഷം പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള പന്തൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കുറേയും കൂടി കൂടുതൽ ഗേറ്റുകൾ ആളുകൾ വന്നാൽ, തിരക്ക് വന്നാൽ പുറത്ത് കൊണ്ടുപോകാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കൊടുക്കാനും, അതോടൊപ്പം തന്നെ നമ്മുടെ റോഡിൻ്റെ ഒരു വശം നമ്മൾ പള്ളിയുടെ ഭാഗം വിട്ടുകൊടുത്തത് വീതി കൂട്ടാനും അവിടെ പി ഡബ്ല്യുവിൽ നിന്ന് കാന പണിത് അത് ഭംഗിയാക്കുകയൊക്കെ ചെയ്ത് അപ്പോൾ കുറേയും കൂടി വീതിയും മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കാൻ ഈ സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേയും കൂടി സൗകര്യപ്രദമായിട്ട് ഈ കാര്യം ചെയ്യാൻ പറ്റും. രാവിലെ പത്ത് മണിക്കാണ് അഭിവന്ദ്യ പിതാവ് നേർച്ച സദ്യ ആശീർവദിക്കുന്നത്. അപ്പോൾ മുതൽ ഒൻപത് കൗണ്ടറുകൾ ആ, പ്രവർത്തിച്ചു തുടങ്ങും. അപ്പോൾ ഒൻപത് കൗണ്ടറുകളിലൂടെ ജനങ്ങളെ ആ, റോഡിൽ നിർത്തുന്ന ആ ഒരു പഴയ ശൈലി മാറ്റി ഇപ്പോൾ പന്തലിൻ്റെ അകത്ത് തന്നെയാണ് ജനങ്ങളെ വെയിൽ വെയിലോ മറ്റ് മഴയോ ഒന്നും കൊള്ളി കൊള്ളിക്കാതെ അതിൻ്റെ അകത്ത് നിർത്തി ഈ ഒൻപത് ഗേ- ഗ- കൗണ്ടറുകളിലൂടെ വളരെ പെട്ടെന്ന് ഭക്ഷണം കൊടുത്ത് അവരെ ആ, പ്രാർത്ഥനയ്ക്കും അതുപോലെ വീട്ടിലേക്കും അവരെ ജോലിക്കൊക്കെ പറഞ്ഞു വിടാനുള്ള.
News bureau, Angamaly.